നമസ്കാരം. കലാമണ്ഡലം സത്യഭാമ കറുത്തവർക്കെതിരെ നടത്തിയ പരാമർശം വലിയ വിവാദമായിരിക്കെ വിചിത്രമായ പ്രതികരണവുമായി bjp നേതാവ് പിസി ജോർജ്. വെളുത്തവർ പാടുന്നത് കാണാൻ രസമാണെന്നും കറുത്തവർ മേക്കപ്പ് ഇട്ട് പാടിയാൽ മതിയെന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ നിറം നോക്കി കലയെ അളക്കരുതെന്നും പിസി ജോർജ് പറയുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ bjp നിശ്ചയിക്കുന്ന മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നും പിസി ജോർജ് പറയുന്നുണ്ട്. 2029-ൽ bjp നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കോഴിക്കോട് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായ MT രമേശിന് വോട്ട് ചെയ്യണമെന്നും PC ആവശ്യപ്പെടുകയാണ്. കലാമണ്ഡലം സത്യഭാമയോട് അരിശമൊന്നും തന്നെ തോന്നുന്നില്ല. അവർ പറഞ്ഞതിൽ അല്പം സത്യമുണ്ട്. എന്നാൽ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ കഴിവുകളെ വിലയിരുത്തുന്നത് ശുദ്ധ അബദ്ധമാണ്. സ്ത്രീ പുരുഷ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കലയെ വിലയിരുത്തുന്നത് തെറ്റാണ്. ഡാൻസ് സ്ത്രീകളുടെ മാത്രം കുത്തകയല്ല. നടൻ വിനീതിന് മുമ്പിൽ സ്ത്രീകളായ നർത്തകർ പോലും പരാജയപ്പെടുകയാണെന്നും പിസി ജോർജ് വ്യക്തമാക്കുകയാണ്. മനുഷ്യന്റെ ഉള്ളിലുള്ള കലയെ നിറം, ജാതി, സംസ്കാരം എന്നിവ അടിസ്ഥാനമാക്കി വിലയിരുത്താതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ സുന്ദരനായ ആൺകുട്ടിയോ സുന്ദരിയായ പെൺകുട്ടിയോ പാടുമ്പോൾ രസം തോന്നും. കറുത്ത പെൺകുട്ടി പാടുന്നുണ്ടെങ്കിൽ നല്ലവണ്ണം മേക്കപ്പ് ഇട്ട് നിർത്തിയാൽ മതി, കുഴപ്പം തീർന്നുവെന്നും പിസി ജോർജ് പറയുന്നു. കോഴിക്കോട് bjp സ്ഥാനാർത്ഥിയായ MT രമേശിനെ കുറിച്ച് ആർക്കെങ്കിലും കുറ്റം പറയാൻ സാധിക്കുമോ? അദ്ദേഹം ജയിച്ചാൽ കഴിഞ്ഞ 15 വർഷം കൊണ്ടുണ്ടായ നഷ്ടം നികത്താൻ മോദിയുടെ ഗ്യാരണ്ടി ഉണ്ടാകും. ഇത്തവണ കേരളത്തിൽ bjp account തുറക്കും. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp നിശ്ചയിക്കുന്ന മുഖ്യമന്ത്രി ഉണ്ടാകും. 2029-ൽ ഒറ്റ തെരഞ്ഞെടുപ്പ് നടക്കും. അന്ന് bjp മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നും പിസി ജോർജ് വ്യക്തമാക്കുന്നു. അതേസമയം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ bjp സ്ഥാനാർത്ഥിയാക്കാത്തതിൽ പിസി ജോർജിന് നീരസമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ജനപക്ഷം പിരിച്ചുവിട്ട് BJPയിൽ ചേർന്നത് ഈ ഉപാധിയോടെയായിരുന്നു എന്നത്രേ. സീറ്റ് ലഭിക്കാത്തതിലുള്ള നീരസം അദ്ദേഹം അന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ ആർക്കും അറിയില്ലെന്നും പരിചയപ്പെടുത്തി എടുക്കേണ്ടി വരുമെന്നാണ് അന്ന് പിസി ജോർജിന്റെ പ്രതികരണം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.